ഈശോയിൽ ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാന്യരായ അച്ഛന്മാരെ, എൻ്റെ കൂട്ടത്തിൽ പാലായിൽ നിന്ന് വന്ന പാലാ രൂപതയുടെ ജനറലച്ഛന് മോൺസിഞ്ഞോർ മലയപ്പറമ്പിൽ, അതുപോലെ ബഹുമാന്യനായ സിറിൽ തോമസ് തൈലച്ച, വൈദ്യ വിദ്യാർത്ഥികളെ, ഇവിടുത്തെ മാതാപിതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മളുടെ ഈ ദേവാലയം, ഈ പ്രദേശം വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. സഭയുടെ ഹൃദയത്തിലുള്ള ഒരു ദേശമാണിത്. ഭാരത നസ്രാണികളുടെ സഭാത്മകമായ പൈതൃകം ഉറഞ്ഞ് കൂടിക്കിടക്കുന്ന ഒരു ദേശവും അതിനെ സംരക്ഷിക്കുന്ന ദേശവാസികളുമാണ്. നമുക്ക് പ്രത്യേകമായിട്ട് അറിയാവുന്നതുപോലെ ഇവിടെ തോമാശ്ലീഹ വരുന്നതിന് മുമ്പ് തന്നെ ജെറുസലത്തിൽ നിന്ന് വന്ന യഹൂദന്മാര് ഇന്ത്യയിൽ പല ഭാഗത്തും ഉണ്ടായിരുന്നു. അതൊരു ചരിത്ര സത്യമാണ്. ചിതറിക്കപ്പെട്ട ഗോത്രത്തിൽ വന്ന ആളുകളാണ് അൺഡിവൈഡഡ് ഇന്ത്യ ആയിട്ട് കിടന്ന ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതുപോലെ ചൈന തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ അവർ വന്ന് പാർത്തത്. അങ്ങനെ ഇന്ത്യയുടെ പല ഭാഗത്തും യഹൂദന്മാര് പാർപ്പിടം കണ്ടെത്തിയിരുന്ന ആ അവസരത്തിലാണ് തോമാശ്ലീഹ ഭാരതത്തിൽ പ്രവേശിക്കുന്നതും സത്യവേദം പ്രസംഗിക്കുന്നതും. ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള വിഭാഗങ്ങൾ, ഒരു ഉദാഹരണം പറഞ്ഞാൽ പട്ടേൽ വിഭാഗക്കാര് പത്ത് ഏൽ എന്ന് പറഞ്ഞാൽ പത്ത്, മലയാളത്തിൽ പത്താണ്, ഏഴ് ദൈവങ്ങളാണ്. പത്ത് ദൈവങ്ങളിൽ വിശ്വസിച്ചിരുന്ന ഒരു വലിയ പറ്റം ഇസ്രായേലികൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രപരമായ കണക്ക് കൂട്ടലുകൾ. അത് മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ നഫ്താലി ഗോത്രത്തിൽപ്പെട്ടവര് നമ്മുടെ രാജ്യത്ത് വന്ന് താമസിച്ച് അവരിൽ നിന്നാണ് നേപ്പാൾ ആ പ്രദേശം രൂപം കൊണ്ടത് എന്ന് ചരിത്രം തെളിയിക്കുന്നു. നെഹ്റുവിൻ്റെ നെഹ്റു എന്നുള്ള പേര് അബ്രാഹത്തിന്റെ മുത്തച്ഛനായ നാഹോറിൽ നിന്ന് വന്നതാണെന്ന് ചരിത്രം സാക്ഷിക്കുന്നു. നമുക്ക് തോമാശ്ലീഹ ആദ്യം ബാറൂച്ചിൽ വന്നിറങ്ങി തക്ഷശിലയിൽ എത്തി. അവിടെ തക്ഷശിലയിലൊരു മാർത്തോമാ സ്ലീവ ഇപ്പോഴുമുണ്ട്. അവിടെ നിന്ന് തെക്കേ ഇന്ത്യയിലേക്ക് കടന്ന് കർണാടക വഴി തമിഴ്നാട് വഴി, നമ്മുടെ വാഗമണ്ണ് വാഗമണ്ണ് വഴി എല്ലാം അദ്ദേഹം യാത്ര ചെയ്തു. ആ യാത്രയ്ക്ക് മീനച്ചിലാറ് ഉപയോഗപ്പെടുത്തി. മീനച്ചിലാറിൻ്റെ തീരങ്ങളിലെല്ലാം യഹൂദന്മാരുടെ കോട്ടകളുണ്ടായിരുന്നു. അപ്പോൾ തോമസ് ശ്ലീഹായ്ക്ക് അരമായ സുറിയാനി സംസാരിക്കാനും യഹൂദ ഭാഷ സംസാരിക്കാനും എല്ലാം സാധിച്ചു. അങ്ങനെ ചരിത്രപ്രസിദ്ധമായ അദ്ദേഹം കടന്നുപോയ വഴികളിലൊക്കെ സ്ലീവ സ്ഥാപിച്ചു. അതാണ് ഏഴര പള്ളികൾ എന്ന് നമ്മൾ പറയുന്നത്. അങ്ങനെ നമ്മൾ വലിയൊരു ചരിത്ര പാരമ്പര്യത്തിൽ യഹൂദന്മാരായിട്ടുള്ള യഹൂദ ബ്രാഹ്മണരെന്ന് തന്നെയാണ് അവരും ഇവിടെ അറിയപ്പെട്ടത്. ഇവിടെ സംഘടിതമായ ബ്രാഹ്മണരൊരു ആറ് ഏഴ് നൂറ്റാണ്ട് മുതലൊക്കെയാണ് വന്നിട്ടുള്ളത്. അവർ ആരാധനാക്രമത്തിലൊക്കെ അവരുടെ വലിയ നിഷ്ഠ കരുതുന്നൊരു ഗ്രൂപ്പാണ്. അതിനു മുമ്പ് നമ്മുടെ ഈ രാജ്യത്തുള്ള ബുദ്ധ, ജൈന, ഹൈന്ദവ, മുസ്ലിം, പിന്നെ വിഭാഗക്കാരെല്ലാം ഇതിൽ നിന്ന് വന്നതും ബന്ധപ്പെട്ടതുമാണ്. അപ്പം ഞാനിത് പറഞ്ഞത് ആ ഒരു യഹൂദ പാരമ്പര്യം വലിയൊരു അംബ്രല്ല പോലെയാണ്. ഇന്ത്യയിലുള്ള എല്ലാ മതവിഭാഗങ്ങളെയും കോർത്തിണക്കാനുള്ള വലിയൊരു കാര്യമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. അതിൻ്റെ തെളിവായിട്ട് നമ്മൾ പറയുന്നത് നമ്മുടെ ഇവിടെയുള്ള ശവക്കല്ലറകളാണ്. ഡോൾമെൻ എന്ന് പറയുന്ന പലതരത്തിലുള്ള ശവ അതെല്ലാം ഇസ്രായേൽക്കാർ അവരുടെ മാതാപിതാക്കളെ സംസ്കരിച്ച കല്ലറയുടെ രൂപത്തിലായിരുന്നു. നമ്മൾ അന്ന് അന്നൊക്കെ മണ്ണിൽ മറവ് ചെയ്യുന്ന കാര്യമായിരുന്നു. ഇസ്രായേൽക്കാർ നമ്മുടെ ഒരു വീട്ടുഭാഷയിൽ പറഞ്ഞാൽ വലിയൊരു തടി കൊണ്ടോ കല്ലുകൊണ്ടോ വെട്ടിയെടുക്കുന്ന ഇതിനുള്ളിൽ വെക്കുന്ന ആ സംസ്കാര രീതിയാണ്. അപ്പോൾ യഹൂദന്മാരുടെ ആ രീതി ഇവിടെ തോമാശ്ലീഹ വരുന്നതിന് മുമ്പുണ്ടായിരുന്നു. ആ കല്ലറ സംസ്കാരത്തിൽ നിന്നാണ് നമുക്കുള്ള യഹൂദ പാരമ്പര്യം നമ്മൾ നോക്കുന്നതും മനസ്സിലാക്കുന്നതുമെല്ലാം. പിന്നീട് നമ്മുടെ സഭയുടെ ചരിത്രം വളരെ മുമ്പോട്ട് നീങ്ങി ഇവിടെ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൂടുതൽ സമയം മുമ്പോട്ട് നീങ്ങിയ അവസരത്തിൽ സുറിയാനി സഭയുടെ പ്രത്യേകിച്ച് ബാബിലോണിയൻ കേന്ദ്രമാക്കിയുള്ള ഭാഗത്തു നിന്ന് എദേസ, നീശിബീസ് തുടങ്ങിയ പ്രദേശത്ത് നിന്നൊക്കെ ഇവിടെ അരമായ സുറിയാനി സംസാരിച്ചിരുന്ന പിതാക്കന്മാർ വരികയും നമ്മളെ പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ഒരു നല്ല കാലഘട്ടത്തിൽ നമ്മൾ വന്ന് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഡയമ്പർ സിനഡ് നമ്മൾ കൂടുന്നതും ഡയമ്പർ സിനഡിൽ നമ്മുടെ പൗരസ്ത്യ പാരമ്പര്യങ്ങളെല്ലാം ഒരുപാട് നഷ്ടപ്പെടുത്തി പാശ്ചാത്യ സഭയുടെ നിയമങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഇവിടെ നിർബന്ധം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ നമുക്കത് വലിയ പ്രതിസന്ധിയായി. ആ പശ്ചാത്തലത്തിലാണ് ഇന്ന് നമ്മൾ ഇവിടെ ആയിരിക്കുന്ന ഈ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലെ ഈ കൂനൻ ക്രോസ് സത്യം എന്ന് പറയുന്ന അതിലേക്ക് വന്നത്. ഡയംബർ സിനഡ് കഴിഞ്ഞ് നിരാശപ്പെട്ടു നിന്ന ജനങ്ങൾ അവരൊന്നിച്ച് പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ സഭയുടെ പൈതൃകം കളയാൻ ഒക്കെയില്ല, ഞങ്ങൾക്ക് പോർച്ചുഗീസ് മിഷണറിമാരായിട്ടുള്ള ലത്തീൻ പിതാക്കന്മാരെ അവർ പറയുന്ന പൂർണ്ണമായ കാര്യം ഞങ്ങൾക്ക് സ്വീകരിക്കാനായിട്ട് ഒക്കുകയില്ല. അങ്ങനെ ആളുകൾ ഇവിടെ വരികയും ഇവിടെയുള്ള ഒരു വലിയ കുരിശിൽ അവർ അലാത്ത് കെട്ടി അവിടെ സത്യം പ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ഞങ്ങളുടെ സഭയുടെ സ്വതന്ത്രമായിട്ടുള്ള ദൈവശാസ്ത്രവും ഭരണ അധികാരങ്ങളും അർക്കദിയാക്കോന്മാർ വഴി കിട്ടിയ ആ ഒരു ഭരണ സമ്പ്രദായമൊക്കെ വേണം, ഞങ്ങൾക്ക് പാശ്ചാത്യ സഭയുടെ കീഴിൽ നിൽക്കാനായിട്ട് പറ്റില്ല എന്നുള്ള ആ ഒരു സത്യം ഇവിടെ കുരിശിൽ തൊട്ട് സുവിശേഷം കൈപിടിച്ച് തിരി കത്തിച്ച് നടത്തിയ ഒരു സ്ഥലമാണ്. ലോക ചരിത്രത്തിൽ തന്നെ ക്രൈസ്തവ ക്രിസ്ത്യാനിറ്റിയുടെ ആകമാന ചരിത്രം നോക്കിയാലും വിശ്വാസത്തിന് വേണ്ടി ഇത്ര ദൃഢനിശ്ചയം ചെയ്ത ഒരു പറ്റം ആളുകളെ നമ്മൾ ഒരിക്കലും കണ്ടെന്ന് വരികയില്ല. നമ്മുടെ ആളുകളിവിടെ വലിയൊരു പറ്റം ആൾ ഇവിടെ കൂടി. ഇവിടെ നമുക്ക് അഹത്തള്ള എന്ന് പറയുന്ന ഒരു മെത്രാനെ ബാബിലോണിൽ നിന്ന് ഇവിടെ അയച്ചിരുന്നു. അദ്ദേഹത്തിന് ഇവിടെ കപ്പലിറങ്ങാൻ സമ്മതിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അർക്കദിയാക്കോന്റെ നേതൃത്വത്തിൽ ഇരുപത്തയ്യായിരം സുറിയാനി ചേട്ടന്മാര്, അന്ന് ഭടന്മാരെന്ന് പറയും, നമ്മുടെ ആയുധധാരികളായ ആളുകളായിരുന്നു. പത്തിരുപത്തയ്യായിരം ആൾ ആളുകളോടുകൂടി കൊച്ചിയിലെത്തി ഞങ്ങൾക്ക് അഹത്തള്ള മെത്രാപ്പോലീത്തായെ ഇവിടെ ഇറക്കണമെന്ന് പറഞ്ഞപ്പം അന്നത്തെ മറ്റ് പാശ്ചാത്യ മിഷണറിമാരൊക്കെ സമ്മതിച്ചില്ല. അദ്ദേഹത്തെ കുറിച്ച് ഒരുപാട് ആഖ്യാതികളുണ്ട്. അദ്ദേഹം മരണപ്പെട്ടു, അല്ലെങ്കിൽ അത് പോട്ടെ, നമുക്കതിൻ്റെ കൃത്യം കാര്യം അറിയത്തില്ല. അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, നമ്മളുടെ വിശ്വാസത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ത്യാഗമനുഭവിച്ച ഒരു ഒരു സമൂഹമാണ് ഇന്ന് നമ്മൾ ഈ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി ഇന്ത്യയിൽ എന്ന് പറയുന്നത്. ദേവലോകം കേന്ദ്രമാക്കിയുള്ള മാർത്തോമാ തൃതീയൻ പരിശുദ്ധ പിതാവിൻ്റെ കാര്യം ഇവിടെ ഓർമ്മിപ്പിച്ചല്ലോ. ഞാൻ അദ്ദേഹത്തോടു കൂടി അനേകം തവണ സഞ്ചരിക്കുകയും മീറ്റിങ്ങുകളിലിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സഭയുടെ ഈ ഓർത്തഡോക്സി എന്താണെന്നുള്ളത് എ ടു ഇസഡ് അറിയാവുന്ന വലിയൊരു ഒരു പരിശുദ്ധ പിതാവാണ് നമ്മുടെ ഓർത്തഡോക്സ് സഭയുടെ ഇന്ത്യയിലെ പരമാധ്യക്ഷൻ. ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു പൈതൃക സമൃദ്ധിയിൽ നമ്മളിവിടെ നിൽക്കുമ്പോൾ കൂനൻ കുരിശ് സത്യം നമ്മളാരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ലത്തീൻ സഭയെ മോശമായിട്ട് പറഞ്ഞു പഠിപ്പിക്കാനോ ഒന്നും ചെയ്തല്ല. നമുക്ക് നമ്മളുടെ പാരമ്പര്യങ്ങൾ തുടരാനും അത് കാത്തുസൂക്ഷിക്കാനുമുള്ള അവകാശമുണ്ടെന്നും അതിന് ഞങ്ങളെ അനുവദിക്കണമെന്നും മാത്രമേ അവിടെ നമ്മൾ പറയൂ. നമ്മൾ ആരെയും കുറ്റം പറയാൻ പോയിട്ടില്ല. ഈ ഈ ചരിത്രമെല്ലാം അന്നത്തെ നമ്മുടെ മിഡിൽ ട്രാവൻകൂറിൻ്റെ ഏറ്റവും വലിയ ഗ്രന്ഥകാരൻ ഒരു പുസ്തകം ട്രാവൻകൂർ ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് എഴുതി. അയ്യർ ആയിരുന്നു അതിൻ്റെ എഡിറ്റർ, മെക്കൻസി ആയിരുന്നു അതിൻ്റെ ക്രിസ്ത്യൻ പാർട്ടിലെ മാറ്റെല്ലാം ലേഖനങ്ങൾ എഴുതി കൊടുത്ത്. അതുകൊണ്ട് മെക്കൻസി അതിനകത്ത് വിശദമായിട്ട് ഈ കൂനൻ കുരിശ് എന്തായിരുന്നെന്നും എന്തുകൊണ്ടാണ് ഇവിടെ ആളുകൾ വന്നതെന്നും ഇവിടെ പത്ത് ഇരുപത്തി അയ്യായിരം ആളുകൾ അകത്തുള്ളായെ സ്വീകരിക്കാൻ വന്നപ്പോൾ അത് കിട്ടാതെ പോയതിൻ്റെ ദുഃഖം എന്താണെന്നും അങ്ങനെ അവർ പ്രാർത്ഥിച്ച് ഞങ്ങൾ പിന്മാറുകയില്ല, ഞങ്ങൾക്കിത് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ പിന്നീട് വരുന്ന കാര്യത്തിലൊരു സംഘർഷം പോലെ വന്നു. അന്ന് ലത്തീൻ സഭയുടെ കത്തോലിക്കാ സഭയുടെ ആളായിട്ട് നമ്മളെല്ലാവരും അങ്ങനെ നിൽക്കുകയായിരുന്നു. അന്ന് ഗാർസിയ മെത്രാപ്പൊലീത്തായുടെ കാലമാണ്. അപ്പോൾ ഒരു പറ്റം ആളുകൾ ഞങ്ങൾക്ക് അത് സാധ്യമല്ല എന്ന് പറഞ്ഞ് മാറി നിന്നു. അവിടെയാണ് നമ്മളൊരു ഒരു യാക്കോബായ സഭയുടെ അന്ത്യോക്യൻ ട്രഡീഷൻ്റെ ഒരു ഒരു എമർജൻസി നമ്മൾ കാണുന്നത്. മാർ ഗ്രിഗോറിയോസ് എന്നൊരാൾ ഇവിടെ വരികയും ആ ആ ആള് അന്ത്യോക്യൻ ലിറ്റർജി യുടെ ആളായിരുന്നു, ദൈവാരാധനയുടെ. അതിവിടെ വന്ന് ഈ ഞങ്ങൾക്ക് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ദൈവാരാധനയും ട്രഡീഷനും കീപ്പ് ചെയ്യാൻ സാധിക്കണമെന്ന് നിർബന്ധ ബുദ്ധി പിടിച്ച ആളുകൾ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ കൂടുകയും അതിനു മുമ്പ് തന്നെ ഈ നമ്മുടെ അർക്കദിയാക്കോനെ പന്ത്രണ്ട് അച്ഛന്മാരെ ചേർത്ത് മെത്രാനാക്കി. അർക്കദിയാക്കോന് വലിയ സ്ഥാനം സഭയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ കസിനാണ് പിന്നീട് ഏതാനും കൊല്ലം കഴിഞ്ഞ് പള്ളി വീട്ടിൽ പറമ്പിൽ ചാണ്ടി മെത്രാപ്പൊലീത്ത കത്തോലിക്ക സഭയുടെ പുത്തൻകൂറും പഴയകൂറുമെന്ന് തിരിഞ്ഞപ്പോൾ പുത്തൻകൂറിൻ്റെ ആളായിട്ട് മാർ ഗ്രിഗോറിയോസിൻ്റെ ആ കാലഘട്ടവും അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് നമ്മളിപ്പോൾ ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ്, ഇന്ത്യൻ ഓർത്തഡോക്സ്, ദേവലോകം ഓർത്തഡോക്സ് എന്നൊക്കെ സാധാരണ ഭാഷയിൽ പറയുന്ന ആ ഒരു വലിയ കമ്മ്യൂണിറ്റിയും കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പഴയ കൂട്ടുകാർ പള്ളി വീട്ടിൽ പറമ്പിൽ ചാണ്ടിയുടെ അധ്യക്ഷ അധ്യക്ഷതയിൽ മേൽനോട്ടത്തിൽ വരികയുമാണ് ചെയ്തത്. ഇതാണ് ഈ കൂനൻ ക്രോസിൻ്റെ. അവിടെയും നമ്മൾ കാണേണ്ടത് കുരിശിലാണ് നമ്മുടെ രക്ഷ എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ്. ഈ ആളുകളെല്ലാം ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ പാരമ്പര്യമാണ്, ഞങ്ങളുടെ പൂർവികരുടെ ഭാഷ ഞങ്ങൾക്ക് വേണം, പൂർവികരുടെ ആരാധനക്രമം വേണം, ഞങ്ങൾക്ക് പൗരസ്ത്യരായിട്ട് ജീവിക്കണം. അതിനെല്ലാം അവരെ ഓടി വന്ന് ഇവിടെ ഉണ്ടായിരുന്നത് കുരിശിൽ ആലാത്ത് പറ്റി സത്യം ചെയ്ത് പറഞ്ഞു. അവരുടെ ആ ഒരു പ്രബോധനം പോലെ പിന്നീട് എഴുതിയുണ്ടാക്കിയപ്പോൾ കൂനൻകുരിശ് സത്യം നമ്മൾ ആരെയും കുറ്റം പറയാൻ വേണ്ടി പിന്നീട് വരുന്ന ചരിത്രമൊക്കെ പലപ്പോഴും അങ്ങനെ ആണ് വന്നത്. അത് മെക്കൻസി അതിനകത്തത് അത് തിരുത്തിയിട്ടുണ്ട്. ആ ചരിത്രം ഒരു ലെജൻഡ പോലെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയും കേൾക്കേണ്ടതും ഇനിയും വായിക്കേണ്ടതും ഇനിയും പഠിക്കേണ്ടതുമായ ഒരു കാര്യമാണ്. ലെജൻഡ എന്ന വാക്കിൻ്റെ അർത്ഥം അതാണല്ലോ. നമ്മൾ ഈ സഭയുടെ ആന്തരികതയിൽ നിന്ന് ആ ട്രഡീഷൻ്റെ മഹത്വം നമ്മൾ നമ്മൾ കണ്ടെത്തണം. പാരമ്പര്യം എന്ന് പറയുന്നത് ആരംഭകാലം മുതലുള്ള ആ യാഥാർത്ഥ്യവും അതിൻ്റെ കണ്ടിന്യൂവിറ്റിയും അത് ഭാവിയിലേക്ക് സ്വർഗത്തിൽ നമുക്ക് എത്താനുള്ള ആ ഒരു യാഥാർത്ഥ്യവും കൂടിയാണല്ലോ. യഥാർത്ഥ പാരമ്പര്യം ഈശോയാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്ന ഏറ്റവും വലിയ പാരമ്പര്യം തോമാശ്ലീഹായാണ് നമുക്ക്. അവരിരുവരോടും ചേർന്ന് നിൽക്കുന്ന വലിയ പാരമ്പര്യം നമ്മുടേത് മർത്തുമറിയമാണ്. ഇത് ഈ സഭകളെല്ലാം പങ്കുവയ്ക്കുന്ന കാര്യമാണ്. നമ്മൾ ഓർത്തഡോക്സ് ആയിട്ട് നിൽക്കുമ്പോഴും കത്തോലിക്കരായിട്ട് നിൽക്കുമ്പോഴും ഈശോമിശിഹായും പരിശുദ്ധ അമ്മയും തോമാശ്ലീഹായും അവരെ വിട്ടിട്ടുള്ള ഒരു ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് നമുക്ക് നമുക്ക് പറയാനൊക്കില്ല. അപ്പോൾ നമ്മുടെ ഐഡന്റിറ്റി പോവുകയാണ്. നമ്മുടെ ഐഡന്റിറ്റി ഈ യാഥാർത്ഥ്യങ്ങളിലൂടെ നമ്മൾ പ്രിസർവ് ചെയ്യുകയാണ്. ഓർത്തഡോക്സ് സഭയുടെ ഈ അച്ഛന്മാരുടെയൊക്കെ പ്രവർത്തനവും പരിശുദ്ധ മാർത്തോമാ തൃതീയൻ പിതാവിൻ്റെ നിർദ്ദേശങ്ങളുമൊക്കെ ആ തരത്തിലാണ്. ഇത് ഈ ഈ സഭയുടെ ഇതൊരു അപ്പസ്തോലിക സഭയാണ്. ഈശോയോട് ചേർന്ന് ജീവിച്ച ഒരു ശ്ലീഹ ഇവിടെ വന്ന് ഇന്ത്യ മുഴുവൻ നടന്ന് നമ്മുടെ ഈ പ്രദേശത്തൂടെയൊക്കെ നടന്നു പോയിട്ടുള്ള ഒരാൾ കൂടിയാണ് ഈ തോമാശ്ലീഹ. അത്ര ശ്ലൈഹിക അടുപ്പമുള്ള ഒരു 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 സംവിധാനത്തിൽ നിന്ന് പിറന്ന ഈ സഭ ലോകം മുഴുവൻ എത്തി. ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് ഇല്ലാത്ത ഒരു രാജ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ബറൂച്ചിൽ നമ്മുടെ ഗുജറാത്തിലെ തോമാശ്ലീഹ ആദ്യം വന്നിറങ്ങിയ ഒരു പ്രദേശമാണ്. അവിടെയും ഉണ്ട് ഓർത്തഡോക്സുകാരുടെ ഒരു പള്ളി. ആ നല്ല നല്ല സംവിധാനമാണ്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലോകം മുഴുവൻ ഇന്ന് ഓർത്തഡോക്സ് ഈ കമ്മ്യൂണിറ്റിയുണ്ട്, സഭയുണ്ട്. അതുകൊണ്ട് കൂനൻ ക്രോസ് നമ്മെ പഠിപ്പിക്കുന്നത് നമ്മൾ ഈശോ വരെ പുറകോട്ട് യാത്ര ചെയ്ത് നിൽക്കണം, തോമാശ്ലീഹ വരെ പുറകോട്ട് യാത്ര ചെയ്ത് നിൽക്കണം, പരിശുദ്ധ അമ്മയെ നമ്മൾ കൂട്ടുപിടിക്കണം. മറ്റു ശ്ലീഹന്മാര് വളരെ പ്രധാനപ്പെട്ടതാണ്. യോഹന്നാനെ പോലെ അവനൊരിക്കലും മരിക്കുകയില്ല എന്ന് കർത്താവ് പറഞ്ഞത് യോഹന്നാൻ എഴുതാൻ പോകുന്ന സുവിശേഷവും അവന് കിട്ടുന്ന വെളിപാടും ലോകത്തിന്റെ അവസാനം വരെ ഉണ്ടാകും. ആ വെളിപാടിലൂടെ ആ സുവിശേഷത്തിലൂടെ അവൻ ജീവിക്കണമെന്നാണെങ്കിൽ നിനക്കെന്താണ് കുഴപ്പമെന്ന് ഈശോ പത്രോസിനോട് ചോദിച്ചല്ലോ. അവന്റെ കാര്യം എന്താണ്? അതാണ് നമ്മുടെയും കാര്യം. നമ്മുടെ ഈ പൈതൃകം, ഈ ട്രഡീഷൻ ലോകത്തിന്റെ അവസാനം വരെ നിൽക്കേണ്ടതാണ്. എല്ലാ ലിറ്റർജികളും നഷ്ടപ്പെട്ടാലും ലോകത്തിൽ ഒരിക്കലും നഷ്ടപ്പെടാതെ നിൽക്കുന്ന ലിറ്റർജികളാണ് നമ്മുടേതെന്ന് പാശ്ചാത്യ പണ്ഡിതന്മാർ പലരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സിറോ മലബാർ ഇപ്പോൾ ഉപയോഗിക്കുന്ന തേഡോറ്, നെസ്റ്റോറിയസ്, മദായി ആൻഡ് മാറി അനാഫാകളും അന്ത്യോക്യൻ ട്രഡീഷനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അതിസുന്ദരമായ കുർബാനക്രമമാണ് ഓർത്തഡോക്സ് യാക്കോബായ ഏഹ് നമ്മുടെ മലങ്കര കത്തോലിക്ക ക്രമത്തിൻ്റേത് ഇത് മുഴുവനും വേദപുസ്തകമാണ്. അത് നമുക്ക് അതിശയം തോന്നും. പഴയ നിയമവും പുതിയ നിയമവും ഇതുപോലെ കൂട്ടി വിളക്കിയിട്ടുള്ള ഒരു ദൈവാരാധനക്രമം ലോകത്തിൽ വേറെ എവിടേക്കും കാണുകയില്ല. അതൊക്കെയാണ് നമ്മുടെ വലിയ ശക്തി. അതിനെയൊക്കെ അങ്ങേയറ്റം ഏഹ്, സ്നേഹിക്കുകയും ഏഹ്, പരിശുദ്ധാവിൻ്റെ റെസിഡൻസി ചെല്ലുമ്പോൾ, ദേവലോകത്ത് ചെല്ലുമ്പോൾ ആ ആ ഏരിയയ്ക്കെല്ലാം പേരിട്ടിരിക്കുന്നത് തന്നെ തോമാശ്ലീഹായുടെ കാര്യമാണ്. മാർബാലാഹ് തോമാശ്ലീഹായുടെ പടവും വെച്ച്. അതാണ് ആ ആ ഒരു കുലീനത എന്ന് പറയുന്നത്. നമ്മൾ എവിടെ നിന്നാണ് വന്നത് എന്ന് കണ്ടെത്താനുള്ള ആ കാര്യം. ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. ഇവിടെ ഇന്ന് വരാനും ഈ വലിയ ശുശ്രൂഷയിൽ അച്ഛന്മാരുടെ ഈ ആരാധനാക്രമത്തിൽ അല്പനേരം ഇവിടെ നിൽക്കാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെ വലിയൊരു പാണ്ഡിത്യം കുറേയെങ്കിലും എനിക്ക് ഈ പരിശുദ്ധാവ് വഴി ഏഹ്, കിട്ടാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഏഹ്, അദ്ദേഹവുമായിട്ട് ഞാൻ എക്യുമെനിക്കൽ ബന്ധങ്ങളിൽ പലപ്പോഴും ഉണ്ടായിരുന്നു. പാലായിൽ തന്നെ ഞങ്ങളുടെ കഴിഞ്ഞ കൊല്ലത്തെ പ്രസ്ബിറ്ററൽ കൗൺസിൽ വന്ന് ഉദ്ഘാടനം ചെയ്തത് ഏഹ്, നമ്മുടെ പരിശുദ്ധാവാണ്. അതുപോലെ പല അവസരത്തിൽ പാലായിൽ വരികയും ഏഹ്, പിന്നെ അൽഫോൻസാമ്മയുടെ അടുത്ത്, നമ്മുടെ അർക്കദിയാക്കോന്മാരുടെ അടുത്ത് കുറവിലങ്ങാടൊക്കെ ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്താൽ അതിനോടെല്ലാം വലിയൊരു താല്പര്യമുണ്ട്. നമ്മുടെ സഭയെ ഒന്നിപ്പിക്കുന്ന ഘടകങ്ങളെക്കുറിച്ച് വളരെയേറെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മുടെ ഇപ്പോഴത്തെ ഓർത്തഡോക്സ് പരിശുദ്ധ ബാവ. അതിൻ്റെ ആധികാരികമായ ഏഹ്, ദൃശ്യമായിട്ടുള്ള ആളുകളാണ് ഇവിടുത്തെ അച്ഛനും ഈ പരിസ്ഥിതിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഇത് വലിയൊരു ചരിത്ര പ്രദേശമാണ്. ചരിത്രം നമ്മൾ മറന്നു കളയരുത്. ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കണം. ചരിത്രമാണ് സത്യം പറയുന്നത്. ചരിത്രമാണ് നമ്മളെ ഏഹ്, സ്വർഗത്തിൻ്റെ ഗേറ്റ് വരെ എത്തിക്കുന്നത് എന്നുള്ള ആ കാര്യം ഈ കൂനൻ ക്രോസ് സത്യം നമ്മളെ വീണ്ടും പഠിപ്പിക്കട്ടെ എന്ന് ആശംസിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.